കുക്കിനെ ഞാൻ ഒരു വട്ടം തോൽപ്പിച്ചോട്ടെ, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരു വട്ടം തോൽപ്പിച്ചോട്ടെ പ്ലീസ്. ആ ഓക്കേ. കുക്കിനെ ഞാൻ തോൽപ്പിച്ചേ. കുക്കി തോറ്റിട്ടില്ലെങ്കിൽ കുക്കി ഞാൻ ബനാന മിൽക്ക് വാങ്ങിച്ചു തരണമെന്ന് വിചാരിച്ചായിരുന്നു. അയ്യടാ, ബനാന മിൽക്ക് എന്നാ നമുക്ക് വീണ്ടും കളിക്കാം. ഇത്തവണ ഞാൻ എന്തായാലും ജയിക്കും. നിന്നെ ഞാൻ ജയിക്കാൻ സമ്മതിക്കില്ല. കുക്കി പ്ലീസ് കുക്കി, ഞാൻ കുക്കിയുടെ ഫാൻ അല്ലേ, എന്നെ ഒന്ന് ജയിക്കാൻ സമ്മതിക്കൂ കുക്കി പ്ലീസ് കുക്കി. ഏയ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ബനാന മിൽക്കിന്റെ മുന്നിൽ അതൊന്നും വില പോവില്ല. കുക്കി പ്ലീസ്. നോ, കുട്ടി തോറ്റു, മേരെ ബനാന മിൽക്ക് ദേ ദോ. ആ കുട്ടി കൊള്ളാലോ, നല്ല ക്യൂട്ടാണല്ലോ. ചി, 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 ചി. ആ, തേട്ടണ്ട് തല. എന്റെ മുടി കാണാൻ നല്ല രസമുണ്ട് നോക്കിയേ. അയ്യേ, അയ്യേ, ഇപ്പൊ അതിനേക്കാൾ രസല്ലേ? ആ, ഉണ്ട്, ഉണ്ട്. ജൂണേട്ടാ, ഇത് ഞാൻ തരണമെങ്കിൽ എനിക്കൊരു ഉമ്മ തരുമോ പ്ലീസ്? ഞാൻ തന്നെ, എനിക്ക് വേണ്ട. കുക്കി എനിക്ക് എന്റെ അനിയനെ പോലെയാ. എന്നാ ഞാനത് മാറ്റിത്തരാം. ഇപ്പൊ നിനക്കൊന്നും തോന്നില്ല? എന്റെ ഈ കാമനോട്ടം കണ്ടിട്ട് നിനക്കൊന്നും തോന്നില്ല? ഇപ്പഴാ അനിയനാ? എനിക്ക് കുക്കി എന്റെ അനിയൻ തന്നെയാ. You get out. ജിമിനേട്ടാ എനിക്ക് കയ്യൊന്ന് തരുമോ? അതിനെന്താ തരാലോ. മതി ജിമിനേട്ടാ, ഇനി ഞാൻ അടുത്ത ആളടുത്തേക്ക് പോട്ടെ. ഏ അങ്ങനെയൊന്നും പറഞ്ഞാൻ പറ്റില്ല, ഞാൻ തന്ന സാധനം പിന്നെ തിരിച്ചെടുക്കൂല. ഏയ് ജിമിനേട്ടാ എന്നെ വിട്. ഏ അതൊന്നും പറഞ്ഞാൻ പറ്റില്ല, വിട് ജിമിനേട്ടാ. Hi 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 hi. ഇനി നിങ്ങൾക്ക് എത്ര ഹായ് വേണം? ഉമ്മയോ? ഇനി നിങ്ങൾക്ക് എത്ര ഉമ്മ വേണം? ക്യൂട്ട് ജീനി, കൊള്ളാവോ? ഏ ഏ ഏ ഏ വല്ലാതെ കഴുത്തെനിക്ക് എന്റെ കഴുത്തുളിക്കുന്ന തോന്നണേ. ഞാൻ പെടലിയായിട്ട് മാറോ ഈശ്വരാ, എന്റെ പെടലി. നീ ശരിക്കും ആൺകുട്ടി തന്നെ മോനു. അത് വിയേട്ടാ. അയ്യോ നീ പെൺകുട്ടികളെ പോലെ ഭയങ്കര ക്യൂട്ടാണല്ലോടാ. അത് വിയേട്ടനും ക്യൂട്ടാണല്ലോ. അയ്യോ കുട്ടികൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞാൻ ക്യൂട്ടല്ല, ഞാൻ ഹോട്ടാ. ഇവളിതെന്തൊക്കെയാ പറയണ ഒന്നും മനസ്സിലാവില്ലേ, എന്നാലും വെറുതെ റിയാക്ഷൻ ഇട്ടിരിക്കാം. ആണോ? ഓ my God. നിനക്ക് ഉമ്മ മതിയോ ഗൈസ്? എനിക്ക് തോക്ക് കൊണ്ട് തന്നില്ലേ, നിന്നെ തന്നെ ഞാൻ ആദ്യം വെടിവെച്ച് കൊല്ലും. കൂക്കി എന്നെ കൊല്ലല്ലേ? പറ്റില്ല, കൊല്ലും. കൂക്കി ഞാനല്ലേ തോക്ക് കൊണ്ട് തന്നെ? നിന്നോടാരാ കൊണ്ട് തരാൻ പറഞ്ഞു? എനിക്ക് തോക്കണ്ട, ആരെങ്കിലും കൊല്ലണം. ഗുഡ് വേണമെന്നോ? Good guys, very good, very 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 good. ജിമിനയുടെ ഷാറുഖ് ഖാനെ പോലെ ഒന്ന് കാണിക്കോ? പിന്നെന്താ? തുജേ ദേഖാ തോ യേ ജാനാ സനം, തുജേ ദേഖാ തോ യേ. എന്നെ ആദ്യമായിട്ട് നേരിട്ട് കാണാനോ? ഞാനും കുട്ടീനെ ആദ്യമായിട്ട് തന്നെ നേരിട്ട് കാണണം. Okay okay, bye bye. Photo എടുക്കണം, ഇതൊക്കെ പറഞ്ഞിട്ട് എടുക്കണ്ടേ? ഞാൻ പോസ്റ്റ് തരാം. അവന്റെ ഒരു ഫോട്ടോ കാർഡ്. അയ്യോ അയ്യോ കുട്ടി നല്ല തട്ടിയോ? അയ്യോ സോറി സോറി, ഞാൻ അറിയാതെ, സോറി സോറി സോറി. ഇല്ല ജിന്നേട്ടാ, സാറില്ല, കുഴപ്പമില്ല. എത്ര ധൈര്യം ഉണ്ടെങ്കിൽ ജിന്നേട്ടൻ ഈ പരിപാടി കാണിക്കും. എത്ര ധൈര്യം ഉണ്ടെങ്കിൽ ജിന്നേട്ടന്റെ ഭാര്യനോട് ഈ പരിപാടി കാണിക്കും. തേന്റെ ഭാര്യനെ ജിന്നേട്ടൻ കാണിച്ചേ. ഈ ജിന്നേട്ടൻ ജിന്നേട്ടൻ ഒറ്റ കാരണം തേന്റെ ഭാര്യ ഉണ്ടായില്ലേ? ജിന്നേട്ടൻ ഉണ്ടല്ലോ. ഓ ഒക്കെക്കൂടെ എന്റെ ഡബ്ല്യു ഡബ്ല്യു എച്ച് മേനി തകർക്കല്ലേ. ദാ ജിന്നേട്ടാ, എത്ര ധൈര്യം ഉണ്ടെങ്കിൽ ജിന്നേട്ടൻ ഈ പരിപാടി കാണിക്കും. അതന്നെ, എത്ര ധൈര്യം ഉണ്ടെങ്കിൽ ജിന്നേട്ടൻ ഈ പരിപാടി കാണിക്കും. ജിന്നേട്ടൻ കളിക്കാം, അതിനെ ജിന്നേട്ടൻ കളിക്കാം. നീ എന്താണ് എന്റെ എക്കോയോ? ഇതിനൊരു ബിൽഡപ്പ് ഒക്കെ വേണ്ടേ? ജിന്നേട്ടൻ കഴിഞ്ഞിട്ട് വാ, ജിന്നേട്ടനെ ഞാൻ കാണിച്ചു തരാട്ടോ. ജിമ്മിന് അടിപൊളിയാ. എന്ത്? ജിമിന് അടിപൊളിയാന്ന്. ഞാൻ അടിപൊളിയാന്നോ? ആ, എനിക്കറിയാം. ജിമിന് സുന്ദരനാ. എനിക്കറിയാം. ആ, നീ എന്തിനാണ് അതിന് എന്നെ തല്ലണേ? സോറി ചിന്നേട്ടാ.
민윤기를 고소합니다. 저를 아프게 하니까요. 내 심사 폭행죄로 신고할 거야, 민윤기!
신고했네. 신고에다가 신고에다가 아주 그냥.